ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് നൈഫ് മരക്കാർ. UAE VPN ബാൻഡാണ്. എന്തുകൊണ്ടാണെന്നറിയോ? VPN ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കാണ്. അതുകൊണ്ട് തന്നെ അത് ട്രേസ് ഔട്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസ് VPN ഉപയോഗിച്ച് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുമൂലം രാജ്യസുരക്ഷയും വ്യക്തി സുരക്ഷയും മുൻനിർത്തിയാണ് VPN UAE band ആക്കിയിട്ടുള്ളത്. പഴയ നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ VPN ഉപയോഗിച്ച് പിടിക്കപ്പെടുകയാണെങ്കിൽ ഒരാൾ ഏകദേശം 1,50,000 ദിർഹംസ് മുതൽ 5 ലക്ഷം ദിർഹംസ് വരെ ആയിരുന്നു പിഴയായി അടക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നിയമത്തിൽ വന്ന മാറ്റം കൊണ്ടും രാജ്യസുരക്ഷയെ മുൻനിർത്തിക്കൊണ്ടും ഫൈൻ അവർ ഇരട്ടിയും ഇരട്ടിയിലധികവുമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം എമൗണ്ട് 5 ലക്ഷം ദിർഹംസ് മുതൽ 20 ലക്ഷം ദിർഹംസ് വരെയാണ് ആ പിഴയായിട്ട് അടയ്ക്കേണ്ട തുക വരുന്നത്. കൂടാതെ ജയിൽ ശിക്ഷയും ലഭിക്കുന്നതായിരിക്കും.